നവി മുംബൈയിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. 3 മലയാളികൾ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. വാഷിയിലെ MG apartment കോംപ്ലക്സിലാണ് ഇന്നലെ രാത്രി ഈ തീപിടുത്തം ഉണ്ടായത് എന്നുള്ള വിവരങ്ങളാണ്. 6 വയസ്സുകാരനായ കുട്ടിയും ഈ മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. അവരുടെ വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. വേദിക സുന്ദർ ബാലകൃഷ്ണനാണ് 6 വയസ്സുള്ള കുട്ടി. കമല ഹിരാൽ ജെയിൻ, സുന്ദർ ബാലകൃഷ്ണൻ, പൂജ രാജൻ ഇവരാണ് മരിച്ചിരിക്കുന്നത്. PR Aravind ചേരുന്നുണ്ട്. അരവിന്ദ്, കൂടുതൽ വിവരങ്ങൾ.
തന്നെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടാവുന്നത്. നവി മുംബൈയിലെ വാശിയിലെ MG apartment കോംപ്ലക്സിലാണ് 12:40 ഈ കോംപ്ലക്സിന്റെ 10ാം നിലയിൽ തീപിടിക്കുകയും പിന്നീട് 11ാം 12ാം നിലയിലേക്ക് തീ പടരുകയുമായിരുന്നു. 4 മരണങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ 3 പേർ മലയാളികളാണ്. അതായത് അവിടെ സ്ഥിരതാമസമായ സുന്ദർ ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ പൂജ രാജൻ, അതുപോലെ തന്നെ ദേവിക സുന്ദർ ബാലകൃഷ്ണൻ എന്നിവരാണ് ഈ തീപിടുത്തത്തിൽ മരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശികൾ എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ആ പ്രാഥമിക വിവരം. അതുപോലെ തന്നെ കമല ഹിരലാൽ ജെയിൻ എന്ന 84 വയസ്സുകാരിക്ക് കൂടി ജീവൻ നഷ്ടമായിരിക്കുകയാണ്. വലിയൊരു തീപിടുത്തം, കാരണം ദീപാവലി ആഘോഷ വേളയിലായിരുന്നു ആ രാജ്യം ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് 10ാം നിലയിൽ, ഈ കോംപ്ലക്സിന്റെ 10ാം നിലയിൽ തീപിടിക്കുകയായിരുന്നു. എന്തായാലും ഈ തീപിടുത്തം പിന്നീട് 3 മണിയോടുകൂടി അഗ്നിശമന സേന അടക്കം എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. 10ഓളം പേർക്ക് ഇത്തരത്തിൽ തീപിടുത്തത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഇവരെല്ലാം സുരക്ഷിതമായി ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റി മതിയായ ചികിത്സകൾ നൽകി വരുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരിക. രാത്രി 12:40 കൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. ആ 10ാം നിലയിലുണ്ടായ തീപിടുത്തം പിന്നീട് കൂടുതൽ നിലകളിലേക്ക് വ്യാപിക്കുകയും അത് വലിയൊരു അപകടമായി മാറുകയും ചെയ്യുകയായിരുന്നു. ധന്യ,
ശരി അരവിന്ദ്. 3 മലയാളികൾ മരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശികളാണ് മരിച്ചവർ എന്നുമുള്ള വിവരങ്ങളാണ് വരുന്നത്. MG apartment, വാശിയിലെ MG apartment കോംപ്ലക്സിലാണ് ഇന്നലെ രാത്രി തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അരവിന്ദ് വീണ്ടും ചേരുന്നുണ്ട്. അരവിന്ദ്, ഇത് എന്താണ് അപകടത്തിന്, തീപിടുത്തത്തിന് കാരണം എന്തൊക്കെയുള്ള നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? കൂടുതൽ മലയാളികൾ പെട്ടിട്ടുണ്ടോ? പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്?
10 പേർക്ക് പരിക്കേറ്റു എന്നതാണ് അവിടെ നിന്ന് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. 10ാം നിലയിലാണ് ആദ്യം തീപിടുത്തം ഉണ്ടാവുകയും പിന്നീട് അത് 11ാമത്തെയും 12ാമത്തെയും നിലയിലെല്ലാം തീ വ്യാപിക്കുകയുമായിരുന്നു. എന്താണ് പറ്റിയത്? കാരണം വലിയൊരു പൊട്ടിത്തെറിയെല്ലാം കേട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി അവിടെ നിന്ന് വരുന്നുണ്ട്. ഈ എയർ കണ്ടീഷണറിന്റെയും അതുപോലെ തന്നെ മറ്റ് കംപ്രസറുകളടക്കം പൊട്ടിത്തെറിച്ചാണെന്നുള്ള സംശയം കൂടി ഇപ്പോഴും വരുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായ അന്വേഷണം നടക്കുന്നുവെന്നും കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നുവെന്ന് മാത്രമാണ് ഫയർഫോഴ്സ് നൽകുന്ന ആ വിശദീകരണം. എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണമെന്ന് വരും മണിക്കൂറുകളിൽ മാത്രമായിരിക്കും വ്യക്തമാവുക. ഇതിൽ പരിക്കേറ്റവരിൽ ചില മലയാളികളും ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഇവർക്ക് സമീപത്തെ ആശുപത്രിയിൽ ഇവരെ ആ ചികിത്സയിൽ പ്രവേശിപ്പിച്ചുവെന്നും ഇവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും 4 മരണങ്ങളാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. 3 മലയാളികളുണ്ട്. ഇവർ മുംബൈയിൽ സ്ഥിരതാമസമാക്കിയവരാണ്. ആ 3 പേർ, 6 വയസ്സുകാരിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും 4 മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയും അതുപോലെ തന്നെ ഈ പരിക്കേറ്റവർക്ക് ചികിത്സയും നൽകുന്നത് തുടരുന്നു എന്നതാണ് അധികൃതർ ഇപ്പോൾ നൽകുന്ന വിശദീകരണം.
യെസ്, തീ പെട്ടെന്ന് അണയ്ക്കാൻ സാധിച്ചോ? സമീപത്തൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണോ?
തന്നെ 3 മണിയോടുകൂടി തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിരുന്നു. കാരണം 10ാം നിലയിൽ നിന്നുണ്ടായിരുന്ന തീ പിന്നീട് കൂടുതൽ നിലകളിലേക്ക് വ്യാപിച്ചത് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘങ്ങളെത്തി ഈ തീ നിയന്ത്രണ വിധേയമാക്കി. 3 മണിയോടുകൂടി തീ നിയന്ത്രണ വിധേയമാക്കിയാണ് അതിൽ ഉൾപ്പെടുത്തുന്ന മൃതദേഹങ്ങളടക്കം പുറത്തിറക്കിയത്. അതിനു മുമ്പ് തന്നെ ബാക്കി നിലകളിൽ ഉണ്ടായിരുന്നവരെ സുരക്ഷിതമായി മറ്റ് മേഖലകളിലേക്കും അതുപോലെ തന്നെ ആശുപത്രിയിലേക്കും അഗ്നിശമന സേനയ്ക്ക് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നു. പക്ഷേ ഈ 4 പേരും അവിടെ കുടുങ്ങുകയായിരുന്നു. 84 വയസ്സുകാരിയാണ് മരിച്ച ഒരാൾ. അതുപോലെ തന്നെ മറ്റു പേർ അവർ ആ തീപിടുത്തമുണ്ടായ 10ാം നിലയിൽ ഉണ്ടായിരുന്നവരാണ്. ഇവർക്ക് ഈ തീപിടുത്തമുണ്ടായതിന് തന്നെ പുറത്തേക്ക് വരാൻ സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു. എന്തായാലും ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘങ്ങളെത്തി. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവിടെ എത്തുകയും ഉടൻ തന്നെ 3 മണിയോടുകൂടി തന്നെ ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ തുടരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഷോർട്ട് സർക്യൂട്ട് ആണോ അതുപോലെ തന്നെ ഈ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നുള്ള കാര്യത്തിലെല്ലാം പരിശോധനകൾ നടക്കുമെന്നതാണ് ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും വ്യക്തമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശികളാണ് മരിച്ച മലയാളികൾ. 3 പേരും ആ തിരുവനന്തപുരം സ്വദേശികൾ എന്നതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
യെസ്, ഇവരവിടെ സെറ്റിൽഡ് ആണോ?
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ മാത്രമായിരിക്കും ലഭിക്കുക.
അവര് നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. മുംബൈയിലുള്ള മലയാളി അസോസിയേഷനെല്ലാമായിട്ട് നമ്മൾ സംസാരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും തുടർ നടപടികളെന്ന കാര്യത്തിൽ ഇനിയും ഒരു വിശദീകരണം വരേണ്ടതുണ്ട്. 3 മലയാളികൾ മരിച്ചു, അവർ തിരുവനന്തപുരം സ്വദേശികളാണെന്നുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ നിരവധി മലയാളികൾക്ക് തീപിടുത്തത്തിൽ പരിക്കേറ്റിട്ടു. കാരണം